എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ഇന്നത്തെ കഥയിലേക്ക്, അഭിയുടെയും ജാനകിയുടെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സൂര്യനാരായണൻ ഡോക്ടറെ കാണണമെന്ന് നിർബന്ധം നിർബന്ധം പറഞ്ഞ് ഡോക്ടറെ വിളിച്ചിരിക്കുക. ഇവിടത്തെ കിടപ്പ് എനിക്ക് മടുത്തു. അപ്പൊ എന്ന് പറഞ്ഞാൽ എങ്ങനെയാ, എഴുന്നേറ്റിരിക്കണ്ടേ? ഞാൻ ഇനി ഒരിക്കലും എഴുന്നേറ്റിരിക്കാനൊന്നും പോകുന്നില്ല ഡോക്ടർ. അത് ഡോക്ടർക്കും അറിയാം. എന്താ ഇപ്പൊ സാറിന് വേണ്ടത്? എന്നെ വീട്ടിൽ പോകാൻ അനുവദിക്കണം. ഓ, അതാണോ വേണ്ടത്? ആ, ഡോക്ടർ എന്നെ ഡിസ്ചാർജ് ചെയ്യണം. ഞാൻ എൻ്റെ വീട്ടിൽ പൊക്കോളാം. എന്ത് മണ്ടത്തരോ സാറേ സാറേ പറയുന്നത്? ഈ സമയത്ത് എങ്ങനെയാ ഞാൻ ഡിസ്ചാർജ് ചെയ്യുക? നോ, അതെനിക്ക് സാധിക്കില്ല. അതെന്നോട് സംസാരിക്കണ്ട. സാറ് നിരാശ കൊണ്ടാണിത് പറയുന്നതെന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. സാർ ആദ്യം വേണ്ടത് ഈ നിരാശ മനസ്സിൽ നിന്ന് തുടച്ച് കളയണം. ട്രീറ്റ്മെൻറ്റിന് നല്ല പുരോഗതിയുണ്ട്. ശരീരം മരുന്നിനോട് പ്രതികരിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇങ്ങനെയൊരു സന്ദർഭത്തിൽ ഡിസ്ചാർജിനെ കുറിച്ച് സാർ ചിന്തിക്കാനേ പാടില്ല. ഒരു പേഷ്യൻറ്റിനെ ഡിസ്ചാർജ് ചെയ്യാനും ചില മാനദണ്ഡങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ ഡോക്ടർ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുകയാണ്. സാറിനെ ഇവിടെ പിടിച്ചു കിടത്താനല്ല ഞാനീ പറയുന്നത്. സാറിൻ്റെ കാര്യത്തിൽ എനിക്ക് നല്ല പ്രതീക്ഷയുണ്ട്. ഈ കിടപ്പ് ഞാൻ തുടർന്നിട്ട് എന്താ കാര്യം? ഒരു കാര്യമില്ല. മനസ്സിൽ ഞാനൊരു തീരുമാനമെടുത്തു കഴിഞ്ഞു എന്ന് ഈ പുള്ളിക്കാരൻ പറയാം. നോ, നടക്കില്ല സാർ, ഞങ്ങൾ സമ്മതിക്കില്ല. അതിന് പിടിവാശി കാണിക്കണ്ട. ദേ, എനിക്കറിയാം ഡോക്ടർ, എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ നന്നായിട്ട് എനിക്കറിയാം. ഇനി ഉള്ള കുറച്ച് കാലമേ ഉള്ളൂ, എനിക്ക് എൻ്റെ വീട്ടിൽ കഴിഞ്ഞു കൂട്ടണം. അത്രമാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. ഡോക്ടർ നാളെ തന്നെ എന്നെ ഡിസ്ചാർജ് ചെയ്യണം. എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. എനിക്കിവിടം വിട്ട് പോയേ പറ്റൂ. എന്നെ ഡിസ്ചാർജ് ചെയ്യണം. ഡോക്ടർ സക്കറിയ എവിടെ എന്ന് സിസ്റ്ററിനോട് ചോദിക്കുകയാണ് ഡോക്ടർ. എൻ്റെ ക്യാബിനിലോട്ടൊന്ന് വരാൻ പറ. സാർ, എന്തായാലും ഞാനൊന്ന് ആലോചിച്ചിട്ട് പറയാട്ടോ എന്ന് സൂര്യനാരായണനോട് പറഞ്ഞ് പുറത്തേക്ക് പോവാണ് ഡോക്ടർ. ഡോക്ടർ കുറഞ്ഞ് കുറച്ച് ദേഷ്യത്തിലാണ്. അഭിയോടും അതുപോലെ ജാനകിയോടും ചെന്നിട്ട് ചോദിച്ചു, അഭിയും ജാനകിക്ക് അറിഞ്ഞിട്ടാണോ അച്ഛൻ ഡിസ്ചാർജ് വേണമെന്ന് പറയുന്നത്? ഏ, ഞെട്ടിപ്പോയിട്ടോ അഭിയും ജാനകിയും? അവരറിഞ്ഞിട്ടില്ലല്ലോ കാര്യങ്ങൾ. ഡിസ്ചാർജോ? ഞങ്ങളിതൊന്നും അറിഞ്ഞതല്ല മേഡം. അച്ഛൻ അങ്ങനെ ആവശ്യപ്പെട്ടോ? സൂര്യ സാറ് ഡിസ്ചാർജ് വാങ്ങിച്ച് വീട്ടിൽ പോകാൻ തയ്യാറെടുത്ത് കിടക്കുകയാണ്. ഞാൻ പറയുന്ന ഒന്നും മനസ്സിലാക്കാൻ അദ്ദേഹം തയ്യാറാകുന്നുമില്ല. ഞാൻ എന്താ ചെയ്യേണ്ടത്? സത്യത്തിൽ എനിക്കിത് വലിയൊരു ഷോക്കാണ്. ഒന്ന് തിരിഞ്ഞോ മറിഞ്ഞോ കിടക്കാനാവാതെ അച്ഛൻ കിടക്കുകയല്ലേ. ഒരുപക്ഷെ അതിൻ്റെ മടുപ്പ് കൊണ്ട് അച്ഛൻ പറഞ്ഞതായിരിക്കാം. മേഡം അത് കാര്യമാക്കണ്ട. സംസാരം തുടങ്ങിയപ്പോൾ ഞാനും അങ്ങനെയൊക്കെ തന്നെ ആദ്യം വിചാരിച്ചത്. പക്ഷെ ഇത് അതങ്ങനെ അല്ല. അദ്ദേഹം വളരെ സീരിയസ് ആയിട്ട് തന്നെയാണ് സംസാരിക്കുന്നത്. അദ്ദേഹത്തിന് ഡിസ്ചാർജ് വേണം. മൂന്ന് മാസം ഹോസ്പിറ്റലിൽ എന്തായാലും കഴിയാതെ പോകാൻ പറ്റില്ല. മറ്റെന്തെങ്കിലും ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് ആലോചിക്കുന്നുണ്ടെങ്കിൽ തന്നെ മൂന്ന് മാസം ഇപ്പോഴത്തെ ട്രീറ്റ്മെൻറ്റ് കഴിയണം. എന്നാലേ സാറിൻ്റെ ആരോഗ്യത്തിൽ കുറച്ച് ഇതൊക്കെ ഉണ്ടാവുള്ളൂ.
അസുഖം ഭേദമാകാതെ വീട്ടിൽ പോയിട്ട് എന്ത് കാര്യമുള്ളത്? അത് അദ്ദേഹത്തിനെ മരണത്തിലേക്ക് തള്ളിവിടുന്നതിന് തുല്യമായിരിക്കും. ഇനിയിപ്പോൾ ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റിൽ സാറിന് എന്തെങ്കിലും പ്രശ്നം തോന്നുന്നുണ്ടെങ്കിൽ മറ്റേതെങ്കിലും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാം, ഞാനങ്ങോട്ടേക്ക് റെഫർ ചെയ്യാം. പക്ഷേ കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്ന ഹോസ്പിറ്റലിലേക്ക് മാത്രമേ ഇവിടുന്ന് റെഫർ ചെയ്യുള്ളൂ. ട്രീറ്റ്മെൻറ്റ് സമ്മറിയും തരാം. അപ്പം മേഡം, ഞങ്ങളൊരു കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. പക്ഷേ അദ്ദേഹത്തിന് പോകേണ്ടത് വീട്ടിലേക്കാണ് എന്ന് അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായി. തുടർ ചികിത്സ വേണ്ട എന്ന നടപാടാണ് നിലപാടാണ് അദ്ദേഹത്തിനുള്ളത്. ഈ ഒരു സമയത്ത് എന്തായാലും പേഷ്യൻറ്റിനെ വീട്ടിൽ കൊണ്ടുപോകാൻ ഞങ്ങൾ ഡിസ്ചാർജ് അനുവദിക്കില്ല. എന്തായാലും താൻ അഭിറാം അഭിറാം അച്ഛനോട് സംസാരിക്കുക, തീരുമാനം മാറ്റാൻ നോക്കുക. പിന്നെ ഡിസ്ചാർജിൻ്റെ കാര്യം പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് വന്നേക്കരുത്, അത്രേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും അഭിക്കൊരു കാര്യം മനസ്സിലായി. അച്ഛൻ തീരുമാനിച്ചുറപ്പിച്ച മേഡം ഇത്ര രൂക്ഷമായിട്ട് സംസാരിക്കണമെങ്കിൽ അഭി അച്ഛൻ്റെ സംസാരം അത്രയും തീവ്രമായിരിക്കണം. എനിക്കൊരു കാര്യം മനസ്സിലായി, അച്ഛൻ എന്തൊക്കെയോ തീരുമാനിച്ചിട്ടുണ്ട്. അച്ഛൻ്റെ തീരുമാനത്തെ മാറ്റാനായിട്ട് പറ്റുകയുമില്ല. അല്ല, അച്ഛൻ എന്തോ മനസ്സിൽ കുറിഞ്ഞിട്ടുണ്ടെന്നാണ് ഞാൻ ഇപ്പോഴും വിചാരിക്കുന്നത്. വീട്ടിൽ ചെന്ന് മരണം കാത്തു കിടക്കുകയല്ല അച്ഛൻ്റെ ഉദ്ദേശം. അച്ഛൻ്റെ ഉദ്ദേശം മറ്റെന്തോ ആണ്. അപ്പൊ ഇനി എന്ത് പരിഹാരം കാണുന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. എന്തായാലും അച്ഛൻ്റെ ഈ തീരുമാനത്തെക്കുറിച്ച് എല്ലാവരെയും അറിയിക്കുന്ന നല്ലത്. അവരും അഭിപ്രായങ്ങളൊക്കെ പറയട്ടെ. അപ്പൊ അച്ഛൻ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ ആരൊക്കെ എന്തൊക്കെ അഭിപ്രായം പറഞ്ഞാലും അച്ഛൻ മാറില്ല. എന്തായാലും നമ്മുടെ വിനായകനും അതുപോലെ തന്നെ രാഘവനും കൂടിയിട്ട് ലച്ചുവിനെ തട്ടിക്കൊണ്ടു പോകാനായിട്ട് വന്നിട്ടുണ്ട്. വിനായകന് മാത്രമാണ് ഇതിൽ വലിയ ഇൻട്രസ്റ്റ്, രാഘവന് വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല. രാഘവൻ പിന്തിരിപ്പിക്കാനായിട്ട് നോക്കുന്നുണ്ട്, പക്ഷെ വിനായകന് ഒരു വാക്കുമില്ല, ഈ ഒരൊറ്റ വാക്കേ ഉള്ളൂ. അപ്പോൾ എന്നിട്ട് പുറത്ത് വന്നിട്ട് തമ്പിയെ വിളിക്കുക, ഞങ്ങൾ അളകാപുരി വീടിന് പുറത്തുണ്ട്. ആ നല്ല ചാൻസ് തന്നെയാ, ഞാനിപ്പോൾ മോളെ വിളിച്ച് പറയാം, അവൾ വീടിൻ്റെ പുറകിലത്തെ കുറ്റി മാറ്റിയിട്ടിട്ട് പോകും, അന്നേരം നിങ്ങൾക്ക് എന്താന്ന് വെച്ചാൽ ചെയ്യാം. അതെ തമ്പി സാറേ, സി സി ടി വി ഒക്കെ ഉള്ള വീടാ, അത് ഓഫ് ചെയ്യാനായിട്ട് പ്രത്യേകം മോളോടൊന്ന് പറയണേ. ആ അതൊക്കെ ശരിയാക്കാം. പിന്നെ മോൾ ഉറങ്ങുമ്പോൾ കോണിപ്പടി കയറി മുകളിലത്തെ എന്നിട്ട് മുറിയൊക്കെ പറഞ്ഞു കൊടുക്കുക, വലതുവശത്തുള്ള മൂന്നാമത്തെ റൂമാണെന്നൊക്കെ പറഞ്ഞ് റൂമൊക്കെ പറഞ്ഞു കൊടുത്തു. മോളെ കിട്ടിയാൽ ഉടനെ സ്ഥലം വിട്ടേക്കണം, പിന്നെ അവിടെ ചുറ്റിപ്പറ്റി നിൽക്കാനോ ഷോ കാണിക്കാനോ നിന്നേക്കരുത്. പിന്നെ അവിടെ കിടന്ന് ഷോ കാണിച്ചാൽ രണ്ടും പുറത്തു പോവില്ല എന്ന് വിനായകനോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തേക്കണം. ഇല്ല സാറേ, അങ്ങനെയൊന്നും ഉണ്ടാവില്ല, ആ ഇവിടെ നിന്ന് ഞാൻ എല്ലാം അറിയുന്നുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കോണം. എന്നാ ശരി എന്നൊക്കെ പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്യാണേ. എന്തായാലും നമ്മുടെ തമ്പി മോളെ വിളിച്ചിട്ട് പറയുക കാര്യങ്ങൾ. എന്നിട്ട് വിനായകനോട് വന്നിട്ട് രാഘവൻ തമ്പി പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയാണ്. ആ അവൾ എവിടെയുണ്ടെന്ന് പറഞ്ഞാൽ മാത്രം മതി, എന്തായാലും നിന്റെ മകളെ ഞാൻ പൊക്കിയിരിക്കും. അങ്ങനെ രാഘവൻ ഇങ്ങനെ പുറത്തു നിന്നു. ആദ്യം വിനായകൻ കയറി, വിനായകൻ കയറിയതിന് ശേഷമാണ് രാഘവൻ കയറുന്നത്. എന്നിട്ട് അപർണയാണെങ്കിൽ കാര്യങ്ങളൊക്കെ വിളിച്ച് പറയുക.
അപർണ കാര്യങ്ങളൊക്കെ അച്ഛനെ വിളിച്ചറിയിച്ച് ആ പുറകിലത്തെ വാതില് തുറന്നിടാനായിട്ട് അച്ഛൻ പറഞ്ഞതുപോലെ ഈ അപർണ പോയി തുറന്നിടുകയാണ്. എന്തായാലും രാഘവൻ വിനായകനെ പിന്തിരിപ്പിക്കാനൊക്കെ നോക്കുന്നുണ്ട്. അപ്പം നിന്റെ ഉള്ളിലിരിപ്പൊക്കെ എനിക്കറിയാം, നിന്റെ മോളെ ഞാൻ കൈവയ്ക്കുമെന്നല്ലേ നീ പേടിക്കുന്നത്. ഹാ, അത് ഞാൻ ചിലപ്പോൾ നടത്തിയെന്ന് വരും. ഹാ, അവളെന്നെ പറ്റിച്ചിട്ട് പോയവളാ, അവളെ ഞാൻ ചിലപ്പോൾ കൈവയ്ക്കും. അവളെ എനിക്ക് കൂടെ കൊണ്ടുപോകണമെന്ന വാശിയൊന്നും എനിക്കില്ല. എനിക്ക് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ലെങ്കിൽ അവളെ ഞാൻ ശരിയാക്കും കേട്ടല്ലോ. ആ ദുട്ടെണ്ണി വാങ്ങിക്കുമ്പോൾ ഓർക്കണമായിരുന്നു ഇത് കച്ചവടമാണ് എന്ന്. അതേ രാഘ വിനായക, നീ പറഞ്ഞ വാക്ക് തെറ്റിക്കാട്ടോ എന്ന് രാഘവൻ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോഴേക്ക് നീ എപ്പോഴാടാ എനിക്ക് തന്ന വാക്ക് പാലിച്ചത്? ഏ, നിന്റെ മോള് കാരണം എനിക്കുണ്ടായ അപമാനവും സാമ്പത്തിക നഷ്ടമൊക്കെ അറിഞ്ഞിട്ടും ഞാൻ അവളെ റാണിയാക്കുമെന്ന് വിചാരിച്ചോ? ഹും, പുറത്ത് കടത്താൻ പോയ വിനായകൻ അവളെ കൊണ്ട് വിൽക്കും. രാഘവൻ ഞെട്ടുവാട്ടോ. നീ എന്നെ തടഞ്ഞാലും ഹാ ഒരു ചുക്കുമില്ല, അകത്തേക്ക് വന്നാൽ നിന്നെ ഞാൻ തീർത്തു കളയും. എടാ വിനായക എന്തുവാ ഇത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രാഘവൻ ആകെ പേടിക്കുക, ഈശ്വര എൻ്റെ മോള് എന്നൊക്കെ ഓർക്കുകയാണ്. അങ്ങനെ വിനായകൻ അവസാനം ലച്ചുവിൻ്റെ റൂം കണ്ടെത്തി. ലച്ചുവിനെ പോയി മുഖം പൊത്തി പിടിക്കുക കേട്ടോ. അവൾ അന്നേരത്തേനും കിടന്ന് കാറാനായിട്ട് തുടങ്ങുകയാണ്. പക്ഷെ ഞാനടി വിനായകൻ ഒച്ച വെച്ചാ കൊന്നുകളയും. ദേ നിന്നെയല്ല ഈ കുഞ്ഞിനെ ഞാൻ തീർക്കും. ദേ മിണ്ടിപ്പോകരുത്, ഈ വീട്ടില് ആരുമില്ലാന്ന് എനിക്കറിയാം. നിന്നെ ഞാൻ ഇപ്പം കൊണ്ടുപോകും. നിന്റെ തന്ത താഴെ നിപ്പുണ്ട്. എന്നെ എതിർക്കാൻ നോക്കിയാൽ നീ ജീവനോടെ കാണില്ല. ദാ ഈ കുഞ്ഞും ജീവനോടെ കാണില്ല. നിന്നെ കൊല്ലുന്നതിന് മുമ്പ് ഞാൻ ആ കുഞ്ഞിനെ കൊല്ലും എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ച് നമ്മുടെ ലച്ചുവിനെ വിളി പിടിച്ചോണ്ട് പോവാണ്. പിടിച്ച് വലിച്ചഴച്ചോണ്ടാണ് പോകുന്നത്. ലച്ചു എതിർക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്, പക്ഷെ നടക്കുന്നില്ല കേട്ടോ. ഈ ലച്ചുവിനെ പിടിച്ചോണ്ട് പോകുന്നതൊക്കെ അപർണ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഒളിച്ചു നിന്ന് അപർണ നോക്കി നിന്ന് കാണുക. ഓഹ്, രക്ഷപ്പെട്ടു, അവള് പോയി. എന്തായാലും ഒരു ഒച്ചപ്പാടും ബഹളവും ഒക്കെ ഈ കേട്ടിട്ട് നമ്മുടെ പൊന്നു ഉണരാണ് കേട്ടോ. അപ്പോഴും പൊന്നു കേൾക്കുന്നുണ്ട് ഒരു ചെറിയ കാർച്ച പോലെയൊക്കെ, ലച്ചുവിൻ്റെ ആ കാർച്ച പോലെയൊക്കെ പൊന്നു ഇങ്ങനെ കേൾക്കുക. പൊന്നു പതുക്കെ ഉണർന്നു. ആ ഒരു സമയത്ത് ഈ ലച്ചുവിനെ താഴേക്ക് ഇറക്കിക്കൊണ്ട് പോകാനുള്ള പരിപാടിയിലാണ് നമ്മുടെ വിനായകൻ. ലച്ചു ചെറിയമ്മേ എന്നും പറഞ്ഞ് കൊച്ചെഴുന്നേറ്റ് വന്ന് താഴേക്ക് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും കൊച്ചി ഈ കാഴ്ചയാണ് കാണുന്നത്. കൊച്ചി എന്ത് ചെയ്തു, ഒരു ഫ്ലവർ വേസ് എടുത്തു ഈ വിനായകന്റെ തലക്കിട്ട് ഒറ്റയേറ്. എന്തായാലും കറക്റ്റ് വിനായകന്റെ തലക്കിട്ട് തന്നെ കൊണ്ടു വിനായകൻ വീണു കേട്ടോ. ലച്ചു രക്ഷപ്പെട്ടു. ലച്ചു ചെറിയമ്മേ വേഗം വാ. എന്തായാലും അപർണ ഇതൊക്കെ കണ്ട് ഈശ്വരാ എന്ന് ഓർത്തോണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ, അവള് രക്ഷപ്പെട്ടല്ലോ എന്നൊക്കെ ഓർത്ത്. എന്തായാലും ലച്ചുവും ഈ പൊന്നും കൂടെ മുറിയിലേക്ക് കയറി പോകുന്നതൊക്കെ നോക്കി മിഴുങ്ങൽസ്യാന്ന് പറഞ്ഞ് അപർണ ഇങ്ങനെ നിൽക്കുക. ലച്ചു ഓടിപ്പോയി കതവ് കുറ്റിയിട്ടു കേട്ടോ. ഇതേ സമയം വിനായകനാണ് തലയ്ക്ക് അടിയേറ്റ് ചോരയും തലയിൽ നിന്ന് ചോരയും വന്നിങ്ങനെ കിടക്കുകയാണ്. എന്തായാലും അപർണ പതുക്കെ ലച്ചുവിൻ്റെ മുറിയുടെ പുറത്ത് പോയി നിന്ന് നോക്കിയപ്പോൾ അകത്ത് അവർ സംസാരിക്കുകയാണ് ലച്ചുവും പൊന്നും കൂടി. അയാളുടെ തല പൊട്ടിയിട്ടുണ്ടെന്നാ തോന്നുന്നത്. അയാൾക്ക് ഇനി എന്തായാലും എന്നെ ഇവിടെ നിന്ന് കൊണ്ടാൻ പറ്റില്ല. പൊന്നുവിൻ്റെ ആ ധൈര്യം ഞാൻ സമ്മതിച്ച് തന്നിരിക്കുന്നു. ഉന്നം തെറ്റാതെ അല്ലേ എറിഞ്ഞത്. എന്തായാലും ലച്ചു ചെറിയമ്മയും പൊന്നുവിനെയും പിടിച്ചോണ്ട് പോയ ആളാണോ അത്? അതെ, ആ ദുഷ്ടൻ തന്നെ. അതെ, വിനായകനാ വന്നിരിക്കുന്നത്. അപ്പൊ അപർണ കേൾക്കുക കേട്ടോ. ജാനകിയുടെ മോള് ചില്ലറക്കാരി അല്ലാന്ന് നേരത്തെ തന്നെ തെളിയിച്ചതാ. അവൾ എറിഞ്ഞു വീഴ്ത്തി അയാളെ. അയാൾ പോയിട്ടില്ല ലച്ചു ലച്ചു ചെറിയമ്മ ഫോണിങ്ങ് വന്നേ, പൊന്നു അച്ഛനെ വിളിച്ച് പറയാം. അച്ചാച്ചൻ്റെ അടുത്തുനിന്ന് അവരിങ്ങോട്ടേക്ക് ഓടി വരില്ലേ? അവിടെ പിന്നെ ആരാ ഉള്ളത്? ഏ ഇവിടെ ഉള്ളവരറിഞ്ഞാ എന്നോട് ഇവിടുന്ന് പൊയ്ക്കൊള്ളാൻ പറയും, എന്നെ ഇവിടെ നിർത്താൻ പിന്നെ പറയില്ല. പൊന്നു ഇത് ആരോടും പറയണ്ട. ഇല്ല, അഭിയേട്ടനും ജാനിയേട്ടത്തിയും ഹോസ്പിറ്റലിലല്ലേ, ഇവിടെ നിന്ന് എന്നെ ഇറക്കി വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് പോകാൻ വേറെ ഒരു ഇടവും ഇല്ല. ഞാൻ ആ ദുഷ്ടന്റെ കയ്യിൽ തന്നെ ചെന്ന് പെടും. പിന്നീട് എനിക്ക് ഒരിക്കലും രക്ഷപ്പെടാനാവില്ല. ഇല്ല, പൊന്നു ആരോടും പറയില്ല കേട്ടോ. ലച്ചു ചെറിയമ്മ പോയാ പിന്നെ പൊന്നൂന് ആരുമില്ലല്ലോ. ആ എന്തായാലും മോള് കിടന്നോ, എനിക്ക് ഉറക്കം വരില്ല. എന്തായാലും അയാൾ ഇനി വരില്ലായിരിക്കൂലേ? ഇല്ല, നമ്മൾ വാതിൽ കുറ്റിയിട്ടിരിക്കുകയല്ലേ, പേടിക്കാനൊന്നുമില്ല, മോള് കിടന്നോട്ടോ എന്നൊക്കെ പറഞ്ഞ് പൊന്നും ലച്ചുവും കൂടെ കിടക്കുന്നതൊക്കെ പുറത്തു നിന്നിങ്ങനെ അപർണ കാണുകയാണ്. അങ്ങനെ അഭി കയറി നമ്മുടെ സൂര്യനാരായണനോട് സംസാരിക്കുകയാണ്. ഇവിടുത്തെ ട്രീറ്റ്മെന്റിൽ അച്ഛന് വല്ല വിശ്വാസക്കുറവുണ്ടെങ്കിൽ നമുക്ക് വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിലോട്ട് പോകാം അച്ഛാ. ഏ ചെന്നൈയിൽ എവിടെയെങ്കിലും ആണെങ്കിൽ നമുക്ക് അങ്ങനെ ചിന്തിക്കാം. മേഡം പറയുന്നത് അത് തന്നെയാ, വേറെ ഹോസ്പിറ്റലിലേക്ക്, അല്ലാതെ വീട്ടിലേക്ക് വിടില്ല, ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് വിടില്ല. എനിക്കെൻ്റെ വീട്ടിൽ പോകാൻ ആരുടെ അനുവാദം ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് സൂര്യനാരായണൻ ദേഷ്യപ്പെടുക. അതെ, വെട്ടിയിട്ട വാഴയെപ്പോലെ ഇങ്ങനെ കിടക്കാൻ എനിക്ക് വയ്യ. നിങ്ങൾ പറയുന്നത് എനിക്ക് അനുസരിക്കേണ്ടി വരുമെന്ന തോന്നൽ നിങ്ങൾക്കുണ്ടാവുമെന്ന് എനിക്കറിയാം. ഈ കിടപ്പല്ലേ ഞാൻ, എനിക്ക് പറയാനല്ലേ പറ്റുള്ളൂ എന്നൊക്കെ ചോ പറഞ്ഞുകൊണ്ട് നമ്മുടെ സൂര്യനാരായണൻ, ഈ കിടപ്പിൽ എൻ്റെ ജീവൻ വെടിയാൻ എനിക്ക് കഴിയും, അത് നിങ്ങൾ രണ്ടുപേരും മറന്നു പോവണ്ട കേട്ടല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സൂര്യനാരായണന്റെ വാക്കുകൾ കേട്ടപ്പം ആ ഞെട്ടിപ്പോയിട്ടോ അഭിയും ജാനകി. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. See you again. Thank you.